എടോ, നമ്മളിപ്പോൾ എവിടെയാ നിൽക്കുന്നതെന്നറിയാമോ?
നമ്മളിപ്പോൾ ചെമ്പേരി ബസിലിക്കയുടെ മുൻപിലല്ലേ നിൽക്കുന്നത്?
അതെ, ചെമ്പേരി മാതാവിന്റെ തിരുമുറ്റത്തെന്ന് പറയുന്നതാവും ശരി.
ഇക്കുറി ചെമ്പേരി തിരുനാൾ ഗംഭീരമാണെന്നാണല്ലോ കേൾക്കുന്നത്.
പിന്നെ ചെമ്പേരി ബസിലിക്ക ആയതിൽ പിന്നെ ആദ്യത്തെ തിരുനാളല്ലേ, ഗംഭീരമാക്കണ്ടേ?
അത് മാത്രമല്ലടോ, ഇക്കുറി തിരുനാളിനോടനുബന്ധിച്ച് ചെമ്പേരിയിൽ അതിഗംഭീരമായ മറ്റൊരാഘോഷം കൂടി നടക്കുന്നുണ്ട്. അതറിഞ്ഞില്ലേ?
ഓ ശരി ശരി, ഒറോത ഫെസ്റ്റ് അല്ലേ?
അതെ, ഒറോത ഫെസ്റ്റ് Chemperi Y M C A സംഘടിപ്പിക്കുന്ന കാർഷിക സാംസ്കാരിക വിദ്യാഭ്യാസ വിനോദമേള, കാർഷിക എക്സിബിഷൻ, പുരാവസ്തു exhibition, robotic zoo, amusement park, dog show, flower show, ഒട്ടനവധി വെറൈറ്റി സ്റ്റാളുകൾ,
മിലിറ്ററി ബാൻഡ്, വയലിൻ ഫ്യൂഷൻ, ഗാനമേള, വടംവലി, മ്യൂസിക് ബാൻഡ്, ജില്ലാ സംസ്ഥാന കലോത്സവ വിജയികളുടെ പരിപാടികൾ.
തീർന്നില്ല, കുട്ടികളുടെ fashion show, figure show, fun game, അതൊരു അടിപൊളി സംഭവം തന്നെയാ മോളെ. ചെമ്പേരി ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് മൂന്നര ഏക്കർ സ്ഥലത്താണ് ഈ മേള ഒരുക്കിയിരിക്കുന്നത്.
ഒരു ദിവസം മാത്രം കണ്ടാൽ പോരാ, ഓരോ ദിവസവും വ്യത്യസ്ത പരിപാടികളാ. എല്ലാ ദിവസവും കാണണം.
ഞങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാവും, നിങ്ങളും വരണേ. ഒറോത ഫെസ്റ്റ് ചെമ്പേരി ജാനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെ. മറക്കല്ലേ?
ഓരോത്ത ഫെസ്റ്റ്, ഓരോത്ത ഫെസ്റ്റ്, ഓരോത്ത ഫെസ്റ്റ്.